നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മിൽക്ക് ഷേക്കാണ്, സ്ട്രോബെറി കൊണ്ടുള്ള ഒരു മിൽക്ക് ഷേക്ക്. ഈ സ്ട്രോബെറി ഒത്തിരി പോഷകസമ്പുഷ്ടമായ ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുകൊണ്ടുള്ള മിൽക്ക് ഷേക്ക് തയ്യാറാക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു 10-12 സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ലിറ്റർ പാല് നല്ലോണം തണുപ്പിച്ചത്, ഐസ് കട്ടയാക്കിയിട്ടില്ല, തണുപ്പിച്ചേ എടുത്തിട്ടുള്ളൂ. 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഐസ്ക്രീം, വാനില ഐസ്ക്രീമും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് സ്ട്രോബെറിക്ക് ഒത്തിരി അങ്ങ് മധുരമില്ല, അല്പം പുളിപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പഞ്ചസാര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അത് കുറച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ നല്ല ആ ഫ്രൂട്ടെല്ലാം നല്ലവണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ഈ അരിഞ്ഞെടുത്ത സ്ട്രോബെറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ആ പഞ്ചസാര ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പകുതി ചേർത്താലും മതിയാവും. എനിക്ക് അല്പം മധുരം കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിരുന്ന പാലിൽ നിന്നൊരു പകുതി പാൽ ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം മുഴുവനും ആദ്യം ഒഴിക്കേണ്ട, എന്നാൽ നമുക്ക് സ്ട്രോബെറി ചിലപ്പം അരഞ്ഞ് കിട്ടാതെ വരും. അപ്പം അല്പം പാലൊഴിച്ച് ആദ്യം നല്ലോണം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം, ഇതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ബാക്കി പാലും ഐസ്ക്രീമും എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ പാല് ബാക്കി ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരു 2 സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും ചേർത്ത് നമുക്ക് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്ത് വരാം. ഇത് നമ്മുടെ strawberry milk shake ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരല്പം സ്ട്രോബെറി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. നമുക്ക് ആ ഷേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള ഷേക്കാണിത്. ഞാൻ ഒത്തിരി പാലൊന്നും ഒത്തിരി അങ്ങ് കട്ടയാക്കിയിട്ടില്ല. എന്നുവെച്ചാൽ നമുക്ക് കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഉള്ളവർക്ക് കുടിക്കാൻ കൊടുക്കാമെന്നുള്ളതല്ലേ. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ്, നിങ്ങൾക്ക് ഒത്തിരി തണുപ്പ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ കട്ടിയായ പാലാക്കി എടുത്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അത്രയും തണുപ്പിച്ചെടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. അതും നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്കത് ഐസ്ക്രീം വെക്കേണ്ടെന്നുണ്ടെങ്കിൽ അതില്ലാതെ തന്നെ കുടിക്കാവുന്നതാണ്. ഐസ്ക്രീം വെച്ചൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടമായിരിക്കും. നല്ല അടിപൊളി സ്ട്രോബെറി ഷേക്കാണിത്. നമുക്കൊരു സ്ട്രോബെറി കൊണ്ടൊന്ന് അലങ്കരിച്ച് വയ്ക്കാം.
ഇപ്പോൾ രുചികരമായ ആരോഗ്യപ്രദമായ നമ്മുടെ സ്ട്രോബെറി കൊണ്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ആൻറ്റി ഓക്സിഡൻസും ഫൈബറും വിറ്റാമിനും ഒക്കെ ചേർന്നൊരു ഫ്രൂട്ടാണ് ഈ സ്ട്രോബെറി. അപ്പോൾ നമുക്ക് കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലൊരു ഷേക്ക് ഉണ്ടാക്കി കഴിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.